ഹലോ മുത്തുമണീസ്, welcome back to my channel. ദീപയാണ് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ട് സന്തോഷമായിട്ട് സുഖമായിട്ടും തന്നെ ഇരിക്കുന്നു കേട്ടോ. മഴയാണ് ഞങ്ങൾക്കിവിടെ, വെള്ളമൊക്കെ കയറി തുടങ്ങി. അത്യാവശ്യം എല്ലാവരും തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ക്യാമ്പുകളിലേക്കൊക്കെ പോയി തുടങ്ങി. ഒരു 1-2 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർ. പക്ഷേങ്കിൽ ഇവിടെ ഞങ്ങൾ സേഫായിട്ട് ഇപ്പോൾ ഇരിക്കുന്നു. 2018 വെള്ളമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യവും അങ്ങനെയൊക്കെ തന്നെ പോകുമെന്ന് ദൈവം അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ തന്നെ സേഫായിട്ട് തന്നെ നിൽക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇതുപോലെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ആ ഒരു ലാസ്റ്റ് മൊമെൻറ്റിലേക്കൊക്കെ വരാതെ ഈ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ അത്യാവശ്യം എന്താ പറയുക, സാധനങ്ങളൊക്കെ സേഫാക്കി വെച്ചിട്ട് ക്യാമ്പുകളിലേക്കൊക്കെ മാറും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും സമയം തികയുന്നില്ല, ഒന്നിനും സമയം തികയുന്നില്ല എന്ന് പറയുന്നവർക്കും മടിച്ചിക്കോതകൾക്കും എന്നെ പോലെ ഉള്ളവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്കും ചില സമയങ്ങളിൽ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന സമയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഇടയ്ക്ക് വിട്ടുപോകും, പിന്നെ വീണ്ടും ഞാൻ കയറ്റിയെടുത്തുകൊണ്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കത് ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ അല്ലേ? അപ്പം നമുക്ക് നേരം വൈകിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 4:30 ആകുമ്പോൾ എഴുന്നേക്കും കേട്ടോ. 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് ഒരു 5:30 വരെ അത്യാവശ്യം കിച്ചണിൽ, 5:30 അല്ല, ഒരു 5, 5:15 വരെയൊക്കെ കിച്ചണിൽ അത്യാവശ്യം പണികളൊക്കെ നോക്കിയതിന് ശേഷം 5:30-ക്കാണ് എൻ്റെ പ്രെയർ ടൈം. ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഉടമ്പടി കറക്റ്റ് ടൈം നമ്മൾ പാലിക്കണമല്ലോ. 5:30-ക്ക് പ്രെയർ ടൈമാണ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് പോയി വീണ്ടും നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളും ജിമ്മിലേക്ക് പോവും. അതിന് ശേഷം തിരിച്ച് വന്നിട്ട് വീണ്ടും കിച്ചണിലേക്ക്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ക്ലാസ് അവധിയാണ്, സ്കൂൾ അവധി ആയതുകൊണ്ട്, മഴയൊക്കെയാണല്ലോ, സ്കൂൾ അവധി ആയതുകൊണ്ട് ഈ പറയുന്ന സ്കൂളിൽ വിടലില്ലാത്തത് കൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി ലഞ്ച് കാര്യങ്ങളെല്ലാം തന്നെ രാവിലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഈ പിറ്റേ ദിവസത്തേക്കുള്ള കറികൾ കാര്യങ്ങളെല്ലാം തന്നെ തലേദിവസം രാത്രി ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പം ഇന്നിപ്പോൾ എന്തായാലും മോർണിംഗിൽ തന്നെ ആ ഒരു കാര്യങ്ങൾ അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുമെങ്കിലും ചെയ്യുമെങ്കിലും അത് തന്നെ നമ്മളൊരു കാരണവശാലും കോപ്പി ചെയ്യരുത്. കോപ്പി ചെയ്യും എന്നല്ല ഞാൻ പറഞ്ഞത്. ചിലർക്ക് അങ്ങനെ ഒരു പണിയുണ്ട്, നമ്മൾ കുറേ വീഡിയോസ്, ഇപ്പം എൻ്റെ വീഡിയോസ് ആണോന്നില്ല കേട്ടോ, കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണും. എന്നിട്ട് അതിനകത്ത് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അതിനകത്ത് കാണിക്കുന്നത് പോലെ അതിനകത്ത് വാങ്ങിക്കുന്നത് പോലെ അങ്ങനെയൊക്കെ നമ്മളങ്ങോട്ട് അതിലേക്ക് കോപ്പി ആവാൻ പോകും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളും നമ്മളുടെ ടൈമും നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്. മോട്ടിവേഷൻ നല്ലതാണ്, വളരെ നല്ലതാണ്. നമ്മളൊന്ന് ഡൗൺ ആയിട്ട് പോകുന്ന സമയങ്ങളിലെല്ലാം നല്ല നല്ല വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരു ഉണർവോട് കൂടിയിട്ടൊക്കെ എഴുന്നേറ്റ് വരും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും സിറ്റുവേഷൻസ് എല്ലാം രണ്ടും ഒന്ന് തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ അതെല്ലാം വ്യത്യാസമായതുകൊണ്ട് അപ്പം നമുക്ക് നമ്മളുടെ സൗകര്യങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് നമ്മുടെ സമയം വെച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ആ ഒരു ഇടയ്ക്ക് വരുന്ന ലാഗിങ് അങ്ങോട്ട് മാറും. കറക്റ്റായിട്ട് ആ ഡെയിലി റൊട്ടീൻസ് കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പണി എളുപ്പമാക്കാനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം, നമ്മൾ പിറ്റേ ദിവസം രാവിലെയൊക്കെയാണ് കറികൾ കാര്യങ്ങളൊക്കെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ പച്ചക്കറികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് കട്ട് ചെയ്ത് ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡബ്ബകളിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഉള്ളി, ഇഞ്ചി ഈ വക സാധനങ്ങളൊക്കെ തോട് കളഞ്ഞൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ഓരോന്നും ഓരോ ഡപ്പിയിലാക്കി, ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ എല്ലായിടത്തും ഉള്ളതാണല്ലോ, അപ്പോൾ അതിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 ദിവസത്തേക്ക് പോട്ടെ, ഒരു 3 ദിവസത്തേക്ക് 2 ദിവസത്തേക്കെങ്കിലും നമുക്കങ്ങനെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റില്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു ടൈം അത്രയും നമുക്ക് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പം മൊബൈൽ സോഷ്യൽ മീഡിയയിൽ കയറുന്ന സമയത്തോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കതിനിടയിൽ കൂടെ ചെയ്യാവുന്നൊരു കാര്യമാണ് ഈ തോല് പൊളിക്കൽ. അപ്പം അത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെയാണ് നമുക്ക് കൂടുതലും ടൈം ഈ പറയുന്ന ഈ കറി ഉണ്ടാക്കാനും കാര്യങ്ങൾക്കും എല്ലാം പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ഇപ്പം ഉള്ളിയാണെന്നുണ്ടെങ്കിലും ഇഞ്ചിയാണെന്നുണ്ടെങ്കിലും പിന്നെ പച്ചക്കറി കരിഞ്ഞു വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ അതുപോലെ തേങ്ങ ചിരവി വയ്ക്കുക. ചിലരുണ്ട് തേങ്ങ ചിരവി പകുതി എടുത്തിട്ട് പകുതി ചിരവി കഴിഞ്ഞാൽ പകുതി ബാക്കി വയ്ക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ ചിരവുമ്പോൾ കംപ്ലീറ്റ്ലി ഇങ്ങോട്ട് ചിരണ്ടിയെടുക്കും. എന്നിട്ട് ആവശ്യമുള്ളത് ആ അതിനകത്ത് നമുക്കിങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ചടപടേന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിച്ചണിലെ പണികൾ പെട്ടെന്ന് കഴിയും. അപ്പം നമുക്ക് ഈ ഫുൾ ടൈം തന്നെ, ചിലരുണ്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഫുൾ ടൈം നമ്മളങ്ങനെ അതിനകത്ത് തന്നെ നിന്ന് കറങ്ങിത്തിരിയാതെ ഓൾറൗണ്ട് എല്ലായിടത്തൂടെയും നമ്മൾ കറങ്ങിയെത്തണം. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണികൾ കഴിക്കുക, ക്ലീൻ ചെയ്യുക, അവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് അടുത്ത ആ ഒരു ടൈമിൽ കയറിയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് ആ ഒരു എന്താ പറയുക, ആ ഒരു റുട്ടീൻ കറക്റ്റായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം. അതിന് ചിലർ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത വീടുകളുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു ഞാനൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു രീതിയിൽ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിലും രാത്രിയിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ 5 മിനിറ്റ് 10 മിനിറ്റ് മതിയാവും ഓരോ കറിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി നമുക്ക് ഇറങ്ങാനായിട്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നല്ലൊരു സമയം ലാഭിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ കിച്ചൺ മെയിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് കിച്ചണിൽ നിന്ന് തുടങ്ങാം കേട്ടോ. കാരണം നമ്മൾ ഫുൾ ടൈം ഉള്ളത് കിച്ചണിലാണ്. കിച്ചണിൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ടാവും. അതായത് നമ്മൾ ഇടയ്ക്കൊക്കെ മാത്രം എന്തെങ്കിലും ഒക്കേഷനിലൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇത് കുറേ അധികം ആളുകളൊക്കെ വരുമ്പം ഉപയോഗിക്കുന്ന വലിയ വലിയ പാത്രങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ എപ്പോഴും ഉപയോഗിക്കുന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ സ്ഥിരം ഉപയോഗിക്കുന്ന വസ്തുക്കൾ വെക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടി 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 അങ്ങോട്ടും ഇങ്ങോട്ടും അത് വലിയൊരു ശല്യമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. അധികം നമ്മൾ യൂസ് ചെയ്യാത്തൊരു സ്പേസ് നോക്കിയെടുത്തിട്ട് അവിടേക്ക് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചതിൻ്റെ ബാക്കി പാത്രങ്ങൾ, പിന്നെ പാത്രങ്ങളാവട്ടെ ചെറിയ ചെറിയ പൊട്ടലുകളും ചിന്നലുകളൊക്കെ വീണത്, അതുപോലെ തന്നെ ഈ അടപ്പുകളൊക്കെ പൊട്ടിപ്പോയ ഡബ്ബകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ടാകും. എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്, കാർട്ടൺ ബോക്സുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കവറുകൾ, ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ അങ്ങോട്ട് ശേഖരിച്ച് വെക്കും. ഓ, നാളെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാലോ, കളയത്തില്ല, ഒന്നും കളയില്ല. പ്രത്യേകിച്ചുണ്ടല്ലോ ഈ കാർന്നവന്മാരൊക്കെയുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്ത് സാധനം പോയെന്ന് വെച്ചാലും അവരതെടുത്ത് സംഭരിച്ച് വയ്ക്കും. നാളെ ഇതും കൊണ്ട് എന്തെങ്കിലും ഉപയോഗം വരുമെന്നേ. പണ്ടെങ്ങാണ്ട് വാങ്ങിച്ച സാധനങ്ങൾ വരും, ഇപ്പം നമ്മുടെ വീടുകളിലുണ്ടാവും. എന്നാൽ അതും കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ അടുത്തിടയ്ക്കെങ്ങാനും ഉണ്ടാവുമോ? അതുമില്ല. ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഡംപ് ചെയ്ത് വെക്കും. അവസാനം അവിടേക്ക് ഇങ്ങനെ പൊടി പിടിച്ച് ആകെ നാശകോശമായിട്ടിരിക്കും. അപ്പം മാക്സിമം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ല നമ്മളൊക്കെ തന്നെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കിച്ചണിൽ നിന്ന് അങ്ങോട്ട് മാറ്റുക. അതൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട്, അതായത് നമുക്ക് ഈ ആക്രിക്കാർക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ ആക്രിക്കാർക്ക് കൊടുക്കുക തന്നെ വേണം. പിന്നെ എപ്പോഴെങ്കിലും ഉപയോഗിക്കാം എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗശൂന്യമായിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. അതൊക്കെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് എന്താ പറയുക, അതിനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലുള്ളൊരു സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചും നമ്മളെപ്പോഴും വർക്ക് ചെയ്യുന്ന കിച്ചണിൽ നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ മാത്രം നല്ല നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് അത് കറക്റ്റ് സ്പേസിലൊക്കെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. പെട്ടെന്ന് തന്നെ വർക്കുകൾ കഴിയുകയും ചെയ്യും. കിച്ചൺ ക്ലോസ് ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ കിച്ചൺ ഓർഗനൈസേഷൻ എപ്പോഴും നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കണം കേട്ടോ. നമ്മുടെ സ്റ്റൗ എവിടെ ഇരിക്കുന്നു, ഫ്രിഡ്ജ് എവിടെ ഇരിക്കുന്നു, വാഷ് കൗണ്ടർ എവിടെ ഇരിക്കുന്നു, അതൊക്കെ നോക്കിയിട്ട് വേണം അതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ ഓരോ സ്ഥലത്തും അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. ഇപ്പോൾ നമുക്കിപ്പം കിച്ചണിലേക്ക് ആവശ്യമുള്ള, അതായത് കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചുറ്റോട് ചുറ്റും ഈ പറയുന്ന നമ്മുടെ സ്റ്റൗവിന് ചുറ്റോട് ചുറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയി എടുത്തുകൊണ്ട് വരേണ്ട കാര്യമില്ല. നമ്മുടെ കൈയകലം പാലിച്ച് കയ്യെത്തുന്ന ദൂരത്ത് ഓരോ സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ കൈപ്പാങ്ങിന് വെക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് അതിനകത്ത് നിന്ന് എടുത്ത് ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ നമുക്ക് ടൈം നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കും. ഒരു വീട്ടിൽ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ ആവശ്യമില്ലാത്ത സ്ഥലത്ത് സ്ഥലമില്ലാത്ത സ്ഥലങ്ങളൊക്കെ നോക്കി നമുക്ക് ഓരോന്ന് സെറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഉപയോഗമായിരിക്കില്ല നമ്മുടെ കിച്ചണിൽ. അപ്പോൾ അതൊത്തിരി മാറ്റം വരും. നമ്മുടെ കിച്ചണിൻ്റെ സ്പേസും നമ്മുടെ സൗകര്യവും ഒക്കെ നോക്കിയിട്ട് അതിൻ്റേതായ രീതിയിൽ നന്നായിട്ട് കിച്ചൺ അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പണി എളുപ്പമാക്കാനായിട്ട് വേറെ ഈ മുഷിച്ചിൽ കൂടാതെ പണിയെടുക്കാനായിട്ട് എളുപ്പമാർഗ്ഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ്, അതായത് കിച്ചണിൽ മിക്കവാറും നമ്മൾ ഒറ്റയ്ക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേയും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല മോട്ടിവേഷൻ സ്പീച്ചുകളോ അല്ലെങ്കിൽ നല്ല ഭക്തി ഗാനങ്ങൾ അങ്ങനെയുള്ള, അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പാട്ടുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മൊബൈലിൽ പ്ലേ ചെയ്തിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം അങ്ങ് പണിത് പോവുകയാണെങ്കിൽ നമുക്കൊരു മുഷിച്ചിലുണ്ടാവത്തില്ല. ഞാൻ മിക്കവാറും ധ്യാനങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ഡിവോഷണൽ സോങ്സൊക്കെയാണ് കൂടുതലും വെക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു എന്താ പറയുക, ഏർലി മോർണിംഗ് ആണ്, നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് കിച്ചണിലേക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതൊക്കെ ശരിയാണെങ്കിലും എനിക്ക് നേരത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പിള്ളേരങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന കുറച്ച് ടൈമിൽ ഓടിപ്പോയിട്ട് മൊബൈൽ എടുക്കും. മൊബൈൽ എടുത്തിട്ട് വാട്സപ്പ് നോക്കൽ, അത് നോക്കൽ, ഇത് നോക്കൽ, കുറേ നേരം തോണ്ടി കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. അപ്പം ആ ഇരിക്കുന്ന ഇരിപ്പ് നമ്മളറിയില്ല എത്ര സമയം അങ്ങനെ ഇരിക്കും എന്നുള്ളത്. പിന്നെ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും മിക്കവാറും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ശരിക്കും മോർണിംഗ് ടൈമാണ് കൂടുതൽ വർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ബ്രെയിനും കാര്യങ്ങളും എല്ലാം എനർജറ്റിക് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് ഈ വക കാര്യങ്ങൾ അങ്ങോട്ട് കട്ട് ചെയ്യുക, ഫോൺ നമ്മുടെ ഏരിയയിലേക്ക് കൊണ്ടുവരരുത്. അങ്ങനെ നോക്കാനായിട്ട് ടെൻഡൻസി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പാട്ട് കേൾക്കൽ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ നെറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കുക. ഇപ്പം നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പലരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും വാട്സപ്പിലൊക്കെ ആണെങ്കിൽ എപ്പോഴും മെസ്സേജുകൾ ടെങ് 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 എന്ന് പറഞ്ഞിട്ട് രാവിലെ സമയത്തൊക്കെ ഇങ്ങനെ വരുമല്ലോ, അതൊക്കെ എടുത്ത് നോക്കാനും ഒക്കെ ഒരു ടെൻഡൻസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ ഒരു സമയം, അതായത് കിച്ചണിലെ വർക്കും കഴിഞ്ഞ് അത്യാവശ്യം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോയിട്ട് ഇതൊക്കെ നോക്കിയിരിക്കുകയും അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ഇപ്പോൾ ഒഫീഷ്യൽ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അല്ലാതെ നമുക്ക് ഈ വീട്ടമ്മമാർക്ക് അല്ലാതെ അല്ലറ ചില്ലറ തോണ്ടലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം നമ്മൾ ബ്രേക്കിനായിട്ട് വെക്കുക. കാരണം ഫുൾ ടൈം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കരുത്. അയ്യോ, എൻ്റെ മമ്മിക്കൊക്കെ ഒരു പരിപാടിയുണ്ട് കേട്ടോ, കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഫുൾ ടൈം കിച്ചണിലായിരിക്കും. എന്നാൽ ആ സംഭവം നമുക്ക് 10 മിനിറ്റും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാധനമായിരിക്കും ഇവരിങ്ങനെ ആടിത്തൂങ്ങി അരമണിക്കൂറും കൊണ്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന സമയത്ത് ചടുപടേന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുപിട്ടേന്ന് അങ്ങോട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മളെ തന്നെ സ്നേഹിക്കാൻ കുറച്ച് സമയം, നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട്, മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലേ, നമ്മളൊക്കെ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ ഈ ഫുൾ ടൈം വാഷിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കൈകളൊക്കെ ആകെ അലുകുളുത്തായി പോവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കെയറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. നമ്മുടെ ഹെയർ ആവട്ടെ, ഒരുപാട് ഒരുപാട് നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയമൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സാധിക്കും. ഇത് നമ്മളൊരു Time management കറക്റ്റ് അല്ലാണ്ട് വരുമ്പോഴാണ് ഒന്നിനും ഒന്നിനും സമയം തികയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പലരും ചോദിച്ചിട്ട്, അയ്യോ ഇതൊക്കെ എങ്ങനെ ഈ സമയം, ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നു, എങ്ങനെ ഇങ്ങനെയുള്ള സമയമൊക്കെ കിട്ടുന്നു എന്ന്. നമ്മളുണ്ടാക്കുന്നതാണ് നമ്മുടെ സമയം. 24 മണിക്കൂറൊന്നും തികയില്ലെന്നേ മിക്ക സമയങ്ങളിലും. പക്ഷേങ്കിൽ ഉണ്ടല്ലോ, അതിന് നമ്മൾ എന്താ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ദിവസം എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളത് നമ്മളൊരു ടു do list അങ്ങ് തയ്യാറാക്കിയേക്കാം. ചിലർക്ക് മൈൻഡിൽ ഓരോ കാൽക്കുലേഷൻസ് ഉണ്ടാവും, അത് വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിലപ്പം അങ്ങനെ കാൽക്കുലേഷനിൽ അങ്ങോട്ട് പോകും. ഇടയ്ക്കൊന്ന് മൈൻഡൊന്ന് ചേഞ്ചായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എനിക്കൊന്ന് കയറി വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ടു do ലിസ്റ്റൊക്കെ അങ്ങോട്ട് തയ്യാറാക്കും. അതും വളരെ കണ്ണിങ്ങായിട്ട് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്ത്, നമ്മൾ വെറുതെ എഴുതി വെച്ചത് കൊണ്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തു പോകാനായിട്ടും കൂടെ ശ്രദ്ധിക്കാം. അതായത് നമുക്ക് ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഈ ആഴ്ച ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളതിന് ഒരു ഐഡിയ വേണം. അത് ഏതൊക്കെ ദിവസം ഏതൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടൊന്ന് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് തലേ ദിവസം തന്നെ വെക്കാൻ പറ്റും. ചിലരുണ്ട് ഇതാ കുക്ക് ചെയ്യുന്ന സമയത്താണ് ഫ്രിഡ്ജ് തുറന്ന് വെച്ചിട്ടായിരിക്കും ആലോചിക്കണേ, ഇന്ന് എന്ത് കറി വെക്കണം, ഇതെടുക്കണോ അതെടുക്കണോ, അങ്ങനെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നവരുണ്ടാവും. ആ പരിപാടി അങ്ങോട്ട് ആദ്യമേ തന്നെ മാറ്റുക. നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ എഴുന്നേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. ഒരാഴ്ചത്തേക്ക് നമ്മൾ ഏതൊക്കെ ദിവസം ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം ഉണ്ടാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വീക്കിലി പർച്ചേസിന്, അതായത് പച്ചക്കറികൾ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനൊക്കെ എന്തെല്ലാം ഐറ്റംസ് വാങ്ങിക്കണം എന്നുള്ളതിനൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പം ആ ഒരു രീതിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഈ മഴയത്ത് കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നല്ല സുഖമല്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇവിടെ ഈ കുപ്പിയും കയ്യിൽ പിടിച്ചുകൊണ്ട് എങ്ങോട്ടായി പോകുന്നതെന്ന്. ഈ പറയുന്ന കുപ്പി മിക്കവാറും മോർണിംഗ് ടൈമിൽ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതായത് വെള്ളം കുടി അത് മസ്റ്റാണ്, പ്രത്യേകിച്ചും ലേഡീസിന്. ഇവർ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പണിതുകൊണ്ട് നടക്കണതിൻ്റെ ഇടയ്ക്ക് ഈ പരിപാടികൾ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്നറിയോ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളതാണ്, പല സ്ഥലങ്ങളിലായിട്ട് കുപ്പികളിൽ ഇതുപോലെ വെള്ളം നിറച്ച് വെക്കും. അപ്പോൾ നമുക്ക് എതിലേ പോയാലും കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാം. അപ്പോൾ ഈ നടപ്പ് നടക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ബോട്ടിൽ വെള്ളം കുടിച്ച് തീർക്കും. അതായത് നമ്മുടെ പണിയൊക്കെ അത്യാവശ്യം രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ആവശ്യമാണ്. അപ്പം മഴ പെയ്തത് കൊണ്ട് ഞാൻ ദാ ഇതുപോലെ പുറത്തോടെ ഇറങ്ങി നടക്കുകയാണ്. ചെടികൾക്കിടയിലുള്ള പുല്ലൊക്കെ പറിച്ചും അത് മിറിച്ച് പറിച്ചും ഇത് പറിച്ചൊക്കെ ഇതിൻ്റെ പുറത്തോടെ ഇറങ്ങി നടക്കും. ഈ നടക്കുന്ന നടപ്പിൽ നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ് അടുത്ത കാൽക്കുലേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ചൊക്കെ ഫ്രീ ടൈം ശരിയാക്കി എടുക്കാന്നേ. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാൽക്കുലേഷനിലാണ് ഞാൻ. അതായത് ഒരു ഹെയർ പാക്കൊക്കെ ഇട്ട് ഒന്ന് ശരിയാക്കി എടുക്കണം എന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുട്ടികളുടെ കൂടെ കുറച്ച് സമയം, ഇന്ന് അവധിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അത് അവർക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് കുറച്ച് സമയം യൂസ് ചെയ്യുക എന്നുള്ളത്, അവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇൻവോൾവ് ആവുക. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഓരോന്ന് വരച്ച് കാണിക്കുമ്പോൾ നമ്മളത് അതിൻ്റെ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നല്ലതായിരുന്നു, അല്ലെങ്കിൽ ഇന്നലത്തെക്കാളും മെച്ചമായിട്ടുണ്ട്, അല്ലെങ്കിൽ കൊള്ളാം കേട്ടോ, അങ്ങനെ രണ്ടഭിപ്രായം അങ്ങോട്ട് പറയുമ്പോഴത്തേക്കും ഇവർക്ക് അങ്ങോട്ട് സ്വർഗം കിട്ടിയ മട്ടാണ്. ചിലരുണ്ട് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുമ്പോഴത്തേക്കും ആ പിന്നെ ആവട്ടെ മാറ്റി വയ്ക്ക്, ഞാൻ കുറച്ച് തിരക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അടുത്തേക്ക് വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ വരുന്നത് നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു ടൈം മാനേജ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം മാറ്റി വയ്ക്കാൻ പറ്റും. നമ്മുടെ എന്താ പറയുക, സൗന്ദര്യ സംരക്ഷക വസ്തുക്കൾ <laughs> യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈൻഡിന് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നമുക്ക് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രെയർ മസ്റ്റായിട്ടും രാവിലെയും വൈകുന്നേരവും അത് നമ്മൾ ചെയ്താൽ തന്നെ, നിങ്ങൾ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു കോൺവെർസേഷൻ നമ്മുടെ ദൈവവുമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് ഒരു 99% നമുക്ക് ഫ്രീ ആക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് കിട്ടും. അതിനുശേഷം വീണ്ടും നമുക്ക് ഈവനിങ്ങിലേക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലരുണ്ട് ഇട സമയത്ത് കിടന്ന് ഉറങ്ങുക. ആ ഉച്ചയുറക്കം പരിപാടികൾ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എന്തോ ഒരു സമയം ലാഭിക്കാൻ പറ്റുമെന്നറിയുമോ? ഞാൻ എൻ്റെ ഉച്ചവരേക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. ഇനി എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് നമുക്ക് വീഡിയോ സെക്കൻഡ് ചാനലിലെ ഫസ്റ്റ് നമ്മുടെ മെയിൻ ചാനലിലേക്കുള്ള വീഡിയോ എടുക്കലും കാര്യങ്ങളും എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് സമയം പോകും. അപ്പോൾ അതിന് മുന്നേ ഞാൻ എൻ്റെ മൈൻഡ് എനിക്കൊന്ന് ഫ്രീ ആക്കണം. അപ്പോൾ എനിക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ എനിക്കൊന്ന് നോക്കണം. അതുപോലെ അതായത് നമ്മുടെ മെയിൻ ചാനലിൽ മോട്ടിവേഷൻ വീഡിയോസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് റിപ്ലൈ ഒക്കെ കൊടുത്ത് കുറച്ച് സമയം ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും. ഇപ്പം ഞാനിങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും എൻ്റേതായിട്ടുള്ള ഒഫീഷ്യൽ ഡ്യൂട്ടിയാണ് കേട്ടോ ഈ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഫ്രീ ആയിട്ടിരുന്ന് സോഷ്യൽ മീഡിയയിൽ കയറുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണിത്. പൊതുവേ നമ്മൾ ആ ഒരു സമയത്ത് കുറച്ച് മടിച്ചിരിക്കുന്ന ഒരു സമയവും കാര്യങ്ങളൊക്കെയാണല്ലോ. എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, അതിന് ശേഷമാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ലഞ്ചൊക്കെ കഴിച്ച് പതിയെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തതിന് ശേഷം ഉച്ച കഴിഞ്ഞത്തേക്കുള്ള അടുത്ത കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം നല്ലൊരു രീതിയിൽ നമുക്ക് Time management നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റിലാക്സേഷനും കാര്യങ്ങൾക്കും എല്ലാ സമയം കിട്ടുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കണു. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.